അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവും റസൂലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു ചർച്ച പാടില്ല. എന്നാൽ സമസ്ത മുസ്ലിയാക്കന്മാർ അങ്ങനെയാണോ? അല്ല. അള്ളാഹു ഒന്ന് പറയും, അതിൻ്റെ വിപരീതമായിട്ട് അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു മരിച്ചവർ കേൾക്കൂലാന്ന്. മുസ്ലിയാക്കന്മാർ പറഞ്ഞു കേൾക്കും, ഔലിയാക്കന്മാരൊക്കെ വിളിച്ചാൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, മരിച്ചവർ കേൾക്കും, ഖബറിൽ നിന്ന് സലാം പറയുന്നു, മടക്കുന്നു. എന്തെല്ലാം തന്ത്രങ്ങളാണ് മുസ്ലിയാക്കന്മാർ ഉണ്ടാക്കിയത്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, അമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ അയ്യകൂന ലഹുമുൽ ഖൈറത്തു മിൻ അംരിഹിം വമൻ യഅ്സില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. അള്ളാഹു റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ വേറെ ചർച്ചയില്ല. അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ എന്നുള്ള ചർച്ചയില്ല. മരിച്ചവർ കേൾക്കൂല എന്ന് പറഞ്ഞാൽ അത് കേൾക്കൂല എന്ന് തന്നെയാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. പ്രവാചകന്റെ ചര്യ പിൻപറ്റണമെന്ന് അള്ളാഹു പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. എന്നാലോ പിന്നീട് ഇവർ മുസ്ലിയാക്കന്മാരൊക്കെ വട്ടം കൂടി ഇന്ന് ചർച്ച കൂടി ഇവർ ഔലിയാക്കന്മാരായി, പിന്നെ കൂട്ടുപ്രാർത്ഥനയായി, പിന്നെ ആ മരിച്ചവർ കേൾക്കുമെന്നുള്ള വരവായി, പിന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്ത മാലയും മൗലിദും നബിദിനവും ഉറൂസും ആണ്ടും കുത്തുബിയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളായി ചർച്ചകളായി. ഇപ്പൊ മരിച്ചവർ കേൾക്കുമെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആയത്തുകൾ ദുർവ്യാഖ്യാൻ തുടങ്ങി. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച കൊടുക്കാനും അള്ളാഹു അല്ലാത്തവർക്ക് ബലി കൊടുക്കാനും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാനും ഒക്കെ അവർ ആയത്തുണ്ടാക്കാൻ തുടങ്ങി. ഇത് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിക്കാണ്. ഏയ് അള്ള കേൾക്കൂല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇവർ മുസ്ലിയാക്കന്മാർക്ക് അംഗീകരിച്ചൂടെ? അത് അംഗീകരിക്കൂല. എന്ന് കാരണം എന്താ? കേൾക്കുമെന്ന് വരുത്തിയാലാണ് അവിടെ പോയിട്ട് വിളിക്കാൻ പറ്റുള്ളൂ, ആൾക്കാരെ കിട്ടുള്ളൂ. വിളിച്ചാൽ മാത്രം പോരാ, വിളി കേൾക്കുമെന്ന് സ്ഥാപിച്ചാലാണ് പിന്നെ അവിടെ പോയി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം അതിനായിട്ട് ഇവർ കേൾക്കും, മറുപടി പറയും, ആ ഔലി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഉപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ വല്യപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കും. ഇപ്പം നോക്ക് നിങ്ങൾ, ഞാൻ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
നിങ്ങൾ ചിന്തിക്കണം. ശൈഖ് അവർക്ക് വളരെ സേവനം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ മൈദിൽ പറയുന്നുണ്ട് ആ സംഭവം. ഒരാളുണ്ടായിരുന്നു. ആ ആള് ഇക്കാക്ക ഇക്കാക്ക എന്ന് വിളിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവരെ ഇക്കാക്ക എന്ന് വിളിച്ചിരുന്നു. സയ്യിദ് സിറാജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിനെ ഇക്കാക്ക എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങനെ അയാൾ ശൈഖ് സിറാജുദ്ദീൻ ഞങ്ങൾ എന്ത് പറഞ്ഞു ഇയാളോട്? നീ ഏതെങ്കിലും കാലത്ത് ഞാൻ മരിച്ചതിന് ശേഷം നീ കുഴങ്ങിയാൽ ഈ ഒരു വാക്കൊന്ന് വിളിച്ചാൽ മതി, ഞാൻ അവിടെ ഹാജരാകും എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ മരിച്ചുപോയി.
ഇയാൾ ഒരിക്കൽ ശത്രുക്കളുടെ ഇടയിൽപ്പെട്ടു. അന്യനാട്ടിൽ പോയി ശത്രുക്കളുടെ ഇടയിൽ കച്ചവടക്കാരനായിരുന്നു ഇയാൾ. ശൈഖ് സഈദ് സിറാജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം ഈ സംഭവവും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ പറയുന്നുണ്ട്. ഈ സംഭവം പറയുന്നുണ്ട്. ദൂരനാട്ടിലേക്ക് കച്ചവടത്തിന് പോയി. ആ കച്ചവടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കവേ അയാൾക്കെതിരെ മറ്റുള്ളവർ ചില കുതന്ത്രങ്ങൾ കാണിച്ചു. ആ കുതന്ത്രങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അതിന്റെ ആളുകളടുത്തേക്ക് അദ്ദേഹം നേരിട്ട് പോയപ്പോൾ അവർ അദ്ദേഹത്തെ പിടിച്ച് ഹബ്സിലിട്ടു, കൊല്ലാൻ തീരുമാനിച്ചു. പെട്ടെന്ന് ഓർമ്മ വന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഇക്കാക്കാന്നൊരു വിളി വിളിച്ചാൽ മതി, ഞാൻ മരിച്ചാലും ബേജാറാവണ്ട, ഞാൻ കൊണ്ടോളൂ. ഒന്ന് വിളിച്ച് ഇക്കാക്ക എന്ന് വിളിച്ചിട്ടേ ഉള്ളൂ. ബഹുമാനപ്പെട്ടവർ ഒരു സംഘം മശായിഖന്മാരോടുകൂടെ മഹാന്മാരോടുകൂടെ ഹാജരാക്കി രക്ഷപ്പെടുത്തി. ഈ സംഭവം ഈ ഗ്രന്ഥത്തിൽ, ഈ മൗലിദിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ
ഖാസിമി പൊക്കിപ്പിടിച്ച ആധികാരികമായ ഗ്രന്ഥം എന്താ അറിയോ? ഷംസുൽ ഉലമ എഴുതിയത്. ഷംസുൽ ഉലമ എഴുതിയെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്തെഴുന്നാലും അത് വിശ്വസിക്കുക, അത് കള്ളത്തരാണെന്ന്. കാരണം ഇവരുള്ള പുരോഹിതന്മാർ, ഇവരുടെ നേതാക്കന്മാർ ഇങ്ങനെയുള്ള പാളക്കിതാബ് എഴുതുള്ളൂ. ഒരുപാട് അനുഭവമുണ്ട്. പല മുസ്ലിയാക്കന്മാരും പിന്നെ പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയത്, അതേപോലെ തന്നെ മമ്പുറത്ത് തങ്ങളെ മൗലിദ്, അതേപോലെ പിന്നെ ഷംസുലമ എഴുതിയ മൗലിദ്, ഇതൊക്കെ പൊക്കി പിടിച്ചിട്ടാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കലേ. അപ്പോൾ ഷംസുലമ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഉറപ്പാണ് ഇത് കള്ളത്തരാണെന്ന്. അയിലക്കാട് ഉപ്പാപ്പാടെ മുരീദിനെ പിന്നെ കൊള്ളസംഘത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്. അപ്പോൾ മൂപ്പരവിടെ പിന്നെ പെട്ടുപോയപ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നു, എന്ത് ഇക്കാക്കനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ ഇക്കാക്കനെ വിളിച്ചപ്പോൾ ഇക്കാക്ക മാത്രമല്ല പോയത്, ഇക്കാക്കയുടെ ശിങ്കിടികൾ പോയിട്ട് എന്ത് ചെയ്ത് രക്ഷപ്പെടുത്തിയ കഥ. അപ്പം മരിച്ചോര് അയിലക്കാട് ഉപ്പാപ്പാനെ വിളിച്ചാൽ ആ വിളിച്ചോടത്തേക്ക് എത്തും എന്നാണ് ഖാസിമി പറഞ്ഞത്. ഇതേ ഖാസിമി തന്നെ ഇവരുടെ ഔലിയാക്കന്മാരുടെ ഇവരുടെ മഹാന്മാരുടെ പിന്നെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കിയേ.
ഇങ്ങനെ ഊതി ഊതി എല്ലാം വെള്ളം ഊതി കൊടുത്ത് ഈ കന്നാസ് നിറച്ചു കൊണ്ടുപോയി. ചാപ്പനങ്ങാടി, പരപ്പനങ്ങാടി, താനൂര്, തിരൂര്, വൈലത്തൂര്, കോട്ടക്കല്, കടുക്കുള്ള ചട്ടിപ്പറമ്പ്, ആ ഭാഗത്തുള്ള മുഴുവനും പൊടി പിടിച്ച കന്നാസ് മുഴുവനും ഒക്കെ തീർന്നു. വെള്ളം കിട്ടല് ഊതി കൊടുക്കാൻ നേരം കിട്ടാഞ്ഞിട്ട് കിണറ്റിൽ ഊതി മുക്കി കൊണ്ടുപോകാൻ പറഞ്ഞു എന്നാ പറഞ്ഞത്. മനസ്സിലായില്ല? അതറിഞ്ഞിട്ടില്ല നിങ്ങള്? അവസാനം വിവരം കിട്ടിയത് മുറിച്ചിട്ടില്ലായിരുന്നു എന്നാ. തിരിഞ്ഞില്ല, ശൈഖുനാന്റത് മുറിച്ചിട്ടില്ലായിരുന്നു. തിരിഞ്ഞില്ല, ഞാൻ ഇനി വിശദീകരിക്കണില്ല, ഇത് പരിചയമുണ്ട്. തിരിഞ്ഞില്ലല്ലോ പ്രശ്നം. ഇനി എന്താ ബാവ അതിനേക്കാളൊരു പച്ച പറയല്. ഈ ശൈഖുനാന്റത് മുറിച്ചിട്ടില്ല, മാർക്ക് കല്യാണം കഴിച്ചിട്ടില്ല, സാധനം നമ്മളാളല്ല. അതിന്റെ കാര്യം ഈ ജാതി കുറെ പുതിയ ഔലിയാക്കന്മാർ. ഔലിയാപ്പാപ്പാന്റെ കറാമത്ത് കോഴിക്കോട്ടെ നിലമ്പൂര് കേൾക്കും, നിലമ്പൂര് കോഴിക്കോട്ട് കേൾക്കും. അങ്ങനെ ആ കറാമത്ത് ഈ കാറ്റ് വീശുന്ന കറാമത്തിന്റെ ഔലിയാപ്പാപ്പമാരെ തന്നെ.
മഹാന്മാരുടെ സുന്നത്ത് കർമ്മം ചെയ്തിട്ടില്ല എന്ന്, മുറിച്ചിട്ടില്ല എന്ന്. ഇവരുടെ മഹാന്മാരുടെ മഹത്വമാണ് ഈ പറയുന്നത് കാസ്മി. അപ്പൊ എന്താ കാസ്മി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്? മഹാന്മാര് മരിച്ചു കഴിഞ്ഞാലും വിളിച്ചാ കേൾക്കും, അവിടെ വന്ന് രക്ഷപ്പെടുത്തുന്നൊക്കെ പറയാൻ കാര്യം എന്താ? അന്നെന്താ അങ്ങനെ പറഞ്ഞത് മഹാന്മാരെ മുറിച്ചിട്ടില്ല എന്ന്? ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വെള്ളം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു, ഊതി കൊടുക്കുക. കന്യാസിലൊക്കെ തിരുവില്വാമല ഭാഗത്തൊക്കെ ഒരു പാർട്ടി ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആൾക്കാരൊക്കെ കന്യാസായിട്ട് അങ്ങോട്ട് പോകുന്ന രാത്രി കന്യാസം കിട്ടാനില്ല. ഊതിക്കൊടുത്ത് ഊതിക്കൊടുത്ത് അവിടെ കംപ്ലീറ്റ് പ്രശ്നങ്ങളാണ്. കാരണം എല്ലാ അവിടെ നിന്നൊക്കെ ഈ തിരുവില്വാമല ഭാഗത്തേക്കൊക്കെ വരുന്ന ആൾക്കാർ, അതായത് കണ്ണമ്പ്ര പുതുക്കോട് ഭാഗത്തു നിന്നുള്ള വണ്ടി പുതുക്കോട്ടേക്ക് മറ്റേ ഈ ഇവിടേക്ക് വരുമ്പോൾ അവിടേക്ക് ഈ തിരുവല്ലാമലയ്ക്ക് വരുന്ന സമയത്ത് ബസ്സിന്റെ മുകളിൽ മൊത്തം കന്നാസ്, അത് വെള്ളം കോരാനുള്ള കയറ്, തൊട്ടി, ഈ പരിപാടികളാണ് ഇത് കംപ്ലീറ്റ്. എന്തിനാ അവിടെ പോയിട്ട് വെള്ളം മുക്കിക്കൊണ്ടുവരിക, ഊതിക്കൊണ്ടുവരിക എന്നുള്ള, ഊതിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ആ മഹാനെ എല്ലാവരും കൂടി പിടിച്ച് പോലീസ് ഏൽപ്പിച്ചു. കാരണം മഹാന്റെ കുതിരത്ത് എല്ലാവരും കണ്ടുപിടിച്ച് അങ്ങനെ മഹാനെ പൊക്കി അവിടുന്ന്. മഹാൻ പോയപ്പോ പിന്നെ കിണർ മാത്രമായി. പിന്നെ ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കി കൊണ്ടുപോകാൻ തുടങ്ങി ജനങ്ങൾ. അപ്പൊ എത്രത്തോളം ആ ജനങ്ങൾക്ക് ബോധമുണ്ടെന്ന് നോക്ക്. അയാൾ ഊതി കൊടുത്ത വെള്ളമാണ്, ഊതി കൊടുത്തിരുന്നു. അങ്ങനെ ഊതി കൊടുക്കാൻ വേണ്ടി എന്നാണ് ഇയാൾ കാസിം പറഞ്ഞത് ആ കിണറ്റിലേക്ക് ഊതിയിട്ട് പിന്നെ കിണറ്റിൽ നിന്ന് മുക്കിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനം, ഊതി കൊടുക്കാൻ നേരില്ലാഞ്ഞിട്ട് ആ രൂപത്തിൽ നോക്കുമ്പോൾ പിന്നെ പരിശോധിച്ച് നോക്കിയപ്പോ കട്ട് ചെയ്തിട്ടില്ല. ഇതാണ് അവസ്ഥ. അതാണ് ഞാൻ പലപ്പോഴും പറയും, ഇവരെ മഹാന്മാരായി ഇവരെ ഔലിയാക്കന്മാരാണെന്ന് പറഞ്ഞ ആൾക്കാർ വളരെ മുസ്ലിങ്ങളല്ല. ഓച്ചിറ ഉപ്പൂപ്പ അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ പല ആൾക്കാരും അതിന് ഉദാഹരണങ്ങളാണ്. ഇത് മുസ്ലിമാണോ, അത് ഏത് വിഭാഗത്തെപ്പെട്ടാണ്, എന്താണ് ജാതി, എന്താ കോലം, ഏതാ മതം, ഇതൊന്നും അറിയില്ല. ഇവർക്ക് ഇങ്ങനെ കുറച്ച് ഇപ്പൊ കണ്ടോ ജദിബിന്റെ ഹാലാണ് കൃത്യമായിട്ട്. ഇപ്പൊ കാസ്മിക്ക് ജദിബിന്റെ ഹാലിലാണ് ഇപ്പോ മരിച്ചവരെ കേൾക്കും, അയിലക്കാട് ഉപ്പാപ്പ കേൾക്കും, അന്ന് രക്ഷപ്പെടുത്തുന്നൊക്കെ പറയും. പക്ഷെ മുമ്പ് പറഞ്ഞല്ലോ ഈ മഹാമാരെ കട്ട് ചെയ്തിട്ടില്ല എന്ന്. അന്ന് ജദിബിന്റെ ഹാല് ആയിട്ടില്ല ശരിക്ക്. അതാ പ്രായം കണ്ടറിയാലോ, അന്നൊന്നും ശരിക്കും ജദിബിന്റെ ഹാല് ശരിക്കും ആയിട്ടില്ല. ആ ഔലിയാക്കന്മാരാ ദർജയിലേക്ക് മൂപ്പര് അവിടെ എത്തിയിട്ടില്ല. ഇപ്പൊ എത്തി. ഇപ്പൊ പിച്ചും പേയൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ തൃപ്പനച്ചിയുടെ അവിടെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയാൽ 10 ഹജ്ജിന്റെ കൂലി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ മൂപ്പരിപ്പോൾ ഇമാം മഹദിനെ പറ്റിയും കാര്യങ്ങളൊക്കെ മൂപ്പരായി ജിത്തിഹാദൊക്കെ ചെയ്ത് കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇപ്പോൾ ശരിക്ക് ഔലിയായിൻ്റെ ആ മർത്തബയിൽ സമസ്ത ഔലിയാക്കന്മാരുടെ ആ ദർജയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം പിച്ചും പേയും പറയാൻ തുടങ്ങി. അന്ന് മുറിച്ചിട്ടില്ല, അതാണ് മഹാമാരെന്ന് പറയാൻ കാരണം അന്ന് ചെറുപ്പാണ്, അന്ന് ജദബിന്റെ ഹാല് പിടികൂടിയിട്ടില്ല. ഇനിയിപ്പോൾ ജാറും കബറും ഒക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ കൂറത്തങ്ങളെ കെട്ടിപ്പൊക്കിയ പോലെ തന്നെ ഇനിയിപ്പോൾ പുതിയ പുതിയ ഔലിയാക്കന്മാർ മരിക്കും. അപ്പോൾ പുതിയ പുതിയ ജാറങ്ങളൊക്കെ ഇങ്ങനെ വരും. അവരൊക്കെ വിളിച്ചാൽ കേൾക്കും, മരിച്ചവരെ വിളിച്ചാൽ കേൾക്കും എന്നൊക്കെ ഇപ്പോഴേ പഠിപ്പിക്കുക. കാസ്മിയാണല്ലോ ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്. കാരണം ഇപ്പോൾ അയിലക്കാട് ഉപ്പാപ്പനെ വിളിച്ചാൽ കേൾക്കുന്നത്. അപ്പം ഇതേ ശ്രോതാക്കൾ ആളെ ക്ലാസ് കേൾക്കുന്ന അതേ ആൾക്കാർ നാളെ പോയിട്ട് കാസിമി മരിച്ചു കഴിഞ്ഞാൽ കാസിമിനെ പോയി വിളിക്കും. അപ്പൊ കേൾക്കുന്നുള്ള വിശ്വാസം ഇയാൾ ഇപ്പൊ തന്നെ പഠിപ്പിച്ചല്ലോ. അപ്പൊ ഇതാണ് മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. അത് ഞാൻ നേരത്തെ ഓതി വെച്ചത്. അള്ളി റസൂൽ കാര്യം തീരുമാനിച്ചതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ചർച്ച ചെയ്യാൻ പാടില്ല. കൃത്യം ഖുർആൻ എന്ന് പറഞ്ഞത് അത് ദീൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. അള്ളാൻ റസൂൽ 23 വർഷം കൂടി ദീൻ അവസാനിപ്പിച്ചു. സ്വർഗത്തിലേക്ക് അടുക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നബി പഠിപ്പിച്ചിട്ടുണ്ട്.
നരകത്തിലേക്ക് കടക്കേണ്ടുന്ന എല്ലാ തിന്മകൾ ഏതൊക്കെയാണെന്ന് അതും പഠിപ്പിച്ചു. നന്മയും തിന്മയും ഒക്കെ വേർതിരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നാൽ മതി. അതാണ് അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുള്ളത്. അത് നേരത്തെ ഓതി വെച്ച ആയത്ത്. അപ്പോൾ അത് അങ്ങോട്ട് പിൻപറ്റിയാണ് മുന്നോട്ട് പോകാൻ നല്ലത്. പുതിയ പുതിയ ഇജ്തിഹാദ്, പുതിയ കണ്ടുപിടുത്തം, മരിച്ചവർ കേൾക്കോ കാണുമോ, അവരോട് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യണേ. ആരാ ലോകം നിയന്ത്രിക്കുന്നത്? അള്ളയാണോ അല്ല CM ആണോ? ഇതൊക്കെ ചർച്ച. അപ്പോൾ ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരാണ് ഇപ്പോൾ ഈ സമൂഹത്തിന് എല്ലാവരെയും പിഴപ്പിക്കുന്നത്. ഇപ്പോൾ ഖാസിമി തന്നെ രണ്ട് രൂപത്തിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. അല്ലാതെ എന്താ പറയാന്, അള്ളാഹുവിന് ദുആ ചെയ്യാല്ലാതെ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാം, അവരെ ചെയ്തുകൊണ്ടേയിരിക്കും. നേരെയായി നേരെയായില്ലെങ്കിൽ നമ്മുടെ ദൈവത്തെ ആണ് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യേ ഇവ മുസ്ലിയാക്കന്മാരെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.